Kozhikode Kalanthode A T എമ്മിൽ കവർച്ചാ ശ്രമം നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ A T M gas cutter ഉപയോഗിച്ച് പൊട്ടിച്ച് പണം കവരാൻ ശ്രമിച്ചു. ഈ ശ്രമം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പോലീസിന്റെ പിടിയിലായി. പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മുക്കം കളൻതോട് എ ടി എമ്മിന്റെ മുന്നിൽ നിന്ന് ഷഹദ് റഹ്മാൻ തത്സമയം ചേരുകയാണ്. ഷഹദ്, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ ഈ എ ടി എം ഒരു നോട്ടപ്പുള്ളിയാണ് ഈ കള്ളന്മാർക്ക്.
ആ, തീർച്ചയായും good morning S K N. S K N പറഞ്ഞതുപോലെ തന്നെ ഈ കള്ളന്മാരെ സംബന്ധിച്ചിടത്തോളം എ ടി എം കുത്തിപ്പൊളിച്ചാൽ ഒന്നായിട്ട് പൈസ കൊണ്ടുപോകാം എന്നുള്ള ഒരു വ്യാമോഹം അല്ലെങ്കിൽ അതിമോഹം അവർക്കുണ്ട്. പക്ഷേ ആ മോഹം ഇവിടെയുള്ള പോലീസ്, കുന്നമംഗലം പോലീസ് എന്തായാലും പൊളിച്ചിരിക്കുകയാണ് എന്ന് വേണം നമുക്ക് പറയാം. നമ്മൾ കളന്തോടിലാണുള്ളത്. ഈ കെട്ടിടം കണ്ടാൽ അത് ഇത്ര ഈ അല്ലെങ്കിൽ കെട്ടിടത്തിനുള്ളിൽ ഇത്തരമൊരു എ ടി എം ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ നിന്ന് മനസ്സിലാക്കി ഏറ്റവും ഒടുവിൽ ഈ എ ടി എം തുറക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ കുന്നമംഗലം പോലീസ് നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങിയ സമയത്താണ് ഇത്തരത്തിൽ ഇവിടെ ഈ എ ടി എം കൗണ്ടറിൽ ഈ ഷട്ടർ പാതി നിലയിൽ അടച്ച നിലയിൽ കാണുന്നത്. പിന്നീട് സംശയം തോന്നിയ പോലീസാണ് ഇതിനകത്ത് കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. സാറേ, ഇത് ശരിക്കും എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊന്ന് ജസ്റ്റ് പറയാൻ പറ്റുമോ? ഇന്നലെ ഈ ഉദ്യോഗസ്ഥനടക്കമുള്ള ആളുകളാണ് ഇവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത്. അപ്പം ഈ ഇവിടെ ഈ കാണുന്നിടത്താണ്, ഈ റോഡിൽ നിന്ന് കുറച്ച് മാറി ഉള്ളിലേക്കാണ് ഈ എ ടി എം ഉള്ളത്. എസ് ബി ഐയുടെ എ ടി എം ആണ് ഉള്ളത്. പക്ഷേ ഇത് പാതി നിലയിൽ ഷട്ടർ താത്തിയ നിലയിലായിരുന്നു. അപ്പോൾ സംശയം തോന്നിയ പോലീസ് സംഘമാണ് ഇതിനകത്ത് കയറുകയും ഷട്ടറിന് മുട്ടുകയും ചെയ്തത്. അപ്പോൾ ഷട്ടർ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്തതാണെന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് വലിയ ശബ്ദത്തിൽ മുട്ടുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് ഒരാൾ ഈ ലോക്ക് തുറക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു അതിഥി തൊഴിലാളിയാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അയാൾ കഴിഞ്ഞ ഒമ്പത് മാസമായിട്ട് കേരളത്തിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ മേഖലയിലേക്ക്, ഈ കളൻതോട് അതുപോലെ തന്നെ മുക്കം ഭാഗങ്ങളിലേക്ക് വന്നത് കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടക്കാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്നും ലഭ്യമായിട്ടുള്ളത്. അപ്പം ഇയാൾ കഴിഞ്ഞ കുറച്ചധികം ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പം കുറെ അധികം ആളുകളൊക്കെ ഇവിടെയുണ്ട്. നിങ്ങൾ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണോ? ഇതെപ്പോഴാ അറിഞ്ഞത്?
ഓർമ്മയില്ല, അറിയില്ല.
ഓണറാണോ? ഓക്കെ. അപ്പം എപ്പോഴാ ഇത് അറിഞ്ഞത്?
ഞാൻ രാവിലെ ആറു മണിക്ക് ആറു മണിക്കാണ് അറിയുന്നത്. പിന്നെ
ഈ സംഭവം ഈ സംഭവം പോലീസ് വിളിച്ചറിയിച്ചതാണോ? എങ്ങനെയാ അറിഞ്ഞത്?
അവിടുന്ന് നാട്ടുകാർ വിളിച്ചാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.